24ന്റെ മാധ്യമപ്രവർത്തക വിനീത വിജിക്കെതിരെ കേസെടുത്ത സംഭവം, കേസെടുത്തത് ശരിയോ തെറ്റോ എന്നതൊക്കെ അവിടെ കിടക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഇതേക്കുറിച്ച് LDF convener EP ജയരാജനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടിയുണ്ട്. ആ മറുപടി നമുക്ക് ആദ്യം കേൾക്കാം.
കൺവീനർ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഈ സമരം റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർ കേസെടുക്കുന്ന ഒരു സമീപനം, അത് എങ്ങനെയാണ് കാണുന്നത്?
ഒരു വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് നേരെയും ഈ ഗവൺമെൻറ് കേസെടുക്കില്ല. ഒരു മാധ്യമപ്രവർത്തകർക്ക് നേരെയും അനാവശ്യമായി ഒരു കേസും രജിസ്റ്റർ ചെയ്യുകയില്ല. പക്ഷെ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകരായിരിക്കണം. ഗവൺമെൻറ് ലഭിച്ചിട്ടുള്ള വളരെ വിശദമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായ ധാരണയുണ്ടെങ്കിലേ ഗവൺമെൻറ് എന്തും നടപടി സ്വീകരിക്കൂ. പ്രത്യേകിച്ച് മാധ്യമക്കാരൊക്കെ ആകുമ്പോൾ വളരെ നല്ലതുപോലെ ശ്രദ്ധിച്ച് ഒരു പെശകും പറ്റാതിരിക്കാൻ വളരെ ജാഗ്രത കാണിക്കാറുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജാഗ്രത കാണിക്കുന്നുണ്ട്. എനിക്കെതിരായിട്ട് ഒരു വ്യാജ വാർത്ത തൃശ്ശൂരിലുണ്ടാക്കിയില്ലേ? ഞാനത് പോലീസ് പരാതി കൊടുത്ത് അന്വേഷണം നടത്തി മുഴുവൻ കാര്യങ്ങൾ പുറത്തു വരാൻ പോവാ. ഞാൻ പ്രസ് കൗൺസിലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പ്രസ് കൗൺസിൽ കൊടുത്ത പരാതി വളരെ ഗൗരവമുള്ളതാണ്. എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പത്രപ്രവർത്തകരും ഒരു ജയിലിൽ നിന്ന് ഇറങ്ങി വന്നൊരു കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട് ജയിലിൽ കിടന്നിട്ട് പുറത്തു വന്ന ഒരാളെയും മാധ്യമപ്രവർത്തകരായ ഒരാൾക്ക് പൈസ കൊടുത്തും കൊണ്ടുവന്നിട്ട് ഒരു നാടകമുണ്ടാക്കിയൊരു വാർത്ത പ്രസിദ്ധീകരിച്ചില്ലേ? ഞാനത് പെട്ടെന്ന് തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് അപ്പോൾ DGPയെ വിളിച്ചു, പരാതി കൊടുത്തു, അവരിടപെട്ടു. ആ പത്രത്തിൻ്റെ പ്രധാനികളോട് ഞാൻ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എവിടുന്നായി വാർത്ത കിട്ടിയത്? അവർ പ്രാഥമിക അന്വേഷണത്തിൽ അത് മാനിപ്പുലേറ്റ് ചെയ്തതാണ്, കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്ന് അവർക്ക് ബോധ്യമായി. ഇങ്ങനെ മാധ്യമപ്രവർത്തനം നടത്താവോ? നിങ്ങൾ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതാണോ ചെയ്യേണ്ടത്? ഇത് എനിക്ക് നേരിട്ട് അനുഭവമുള്ള, ഞാനൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാണുന്നത്. അവരോട് തന്നെ പറയുന്നത്, ഈ ജയിലിൽ നിന്ന് വന്ന് ഇറങ്ങിയവൻ പറയുന്നത്, നിങ്ങൾ എൻ്റെ പിന്നിൽ നിന്നേ ഫോട്ടോ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ മാധ്യമക്കാർ പറയുന്നത്, ഞാൻ ഇന്നത് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഇന്നത് പറയണം. ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഇവിടെ വ്യക്തമായ 100% അല്ല 101% വ്യക്തതയുണ്ടെങ്കിൽ മാത്രമേ മാധ്യമപ്രവർത്തകർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് നടപടിയെടുക്കൂ. നിങ്ങൾക്കത് വിശ്വസിക്കാം. ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ സത്യം മറച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല.
ഇ പി ജയരാജൻ എന്ന രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് 24-ൽ തന്നെ വന്ന ഒരു വാർത്ത. ആ വാർത്തയെക്കുറിച്ചാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. എന്താണ് വാർത്ത? കരുവന്നൂർ ബാങ്ക് കേസിലെ മുഖ്യപ്രതിയായ സതീഷ് കുമാറിന് ഇ പി ജയരാജനുമായി ബന്ധമുണ്ട് എന്ന്.
സതീഷ് കുമാറിൻ്റെ ഡ്രൈവർ എന്ന പേരിൽ ഒരാളെ നിർത്തി ഇന്റർവ്യൂ എടുത്ത് 24 ന്യൂസിൽ സംപ്രേഷണം ചെയ്യുകയാണ്. breaking news ആയിരുന്നു വന്നത്. ആ സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കരുവന്നൂർ ബാങ്കിലെ ഇടപാടുമായി ബന്ധപ്പെട്ട കേസ് കത്തി നിൽക്കുന്ന സംഭവം. അതിലെ മുഖ്യപ്രതിക്ക് കണ്ണൂരുമായി ബന്ധമുണ്ട്, മട്ടന്നൂർ സ്വദേശിയുമാണ്. അങ്ങനെ മട്ടന്നൂർ സ്വദേശിയായ സതീഷ് കുമാർ ഇ പി ജയരാജനുമായി പരിചയമുണ്ടോ എന്ന ചോദ്യം നേരത്തെ തന്നെ ഇ പി ജയരാജനോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞത് മട്ടന്നൂർക്കാരനാണ്, പരിചയമുണ്ട് എന്ന് പറയുകയും ചെയ്തിരുന്നു. അത് വെച്ച് ഇ പി ജയരാജനും ഈ കേസിൽ ബന്ധമുണ്ട് എന്നും സതീഷിന്റെ പണം ഇ പി ജയരാജന് ലഭിച്ചിട്ടുണ്ട് എന്നും വരുത്തി തീർക്കാനുള്ള ശ്രമം, അങ്ങനെ ഈ കേസിന് മറ്റൊരു രാഷ്ട്രീയ മാനം കൽപ്പിക്കാനുള്ള ശ്രമം, അത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരുവാൻ, LDF കൺവീനറിലേക്ക് കൊണ്ടുവരുവാൻ, അങ്ങനെ EDയുടെ അന്വേഷണം അതിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു ബോധപൂർവമായ ഗൂഢാലോചന നടന്നു എന്ന് സംശയിക്കേണ്ടിയിരുന്നു. അങ്ങനെയാണ് സതീഷ് കുമാറിന്റെ ഡ്രൈവർ എന്ന പേരിൽ ഒരാളെ കൊണ്ട് ഇന്റർവ്യൂ നടത്തിച്ചത് എന്നത് നാം ആലോചിക്കണം. അതും വന്നത് 24 ന്യൂസിൽ തന്നെയാണ്. ഇപ്പോൾ വിനീത വിജിക്കെതിരെ കേസെടുത്ത സംഭവം ഇതുമായി ബന്ധമുണ്ടോ എന്നതൊന്നും ചർച്ച ചെയ്യുന്ന വിഷയമല്ല. പക്ഷേ 24 ന്യൂസിൽ തന്നെയാണ് ഈ വാർത്തയും വന്നത് എന്ന് സാന്ദർഭികമായി ഓർത്തുപോയതാണ്. E P Jayarajan press council of ഇന്ത്യക്ക് ഇതേക്കുറിച്ച് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി അവിടെ നിൽക്കുന്നു. പോലീസ് അന്വേഷണം നടക്കുകയാണ്. ഇ പി ജയരാജൻ തന്നെ DGPക്ക് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. DGP ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നു. അന്വേഷണത്തിൽ തന്നെ ബോധ്യപ്പെട്ട സംഭവം, ഈ ഡ്രൈവർ എന്ന് പരിചയപ്പെടുത്തി ഇന്റർവ്യൂ നൽകിയ വ്യക്തി, ഇന്റർവ്യൂ എടുത്തത് 24 റിപ്പോർട്ടറാണ്. ഇന്റർവ്യൂ നൽകിയത് സതീഷ് കുമാർ എന്ന കരുവന്നൂർ കേസിലെ മുഖ്യപ്രതിയുടെ ഡ്രൈവർ എന്ന് പറഞ്ഞ് ഇന്റർവ്യൂ നൽകിയ വ്യക്തി സത്യത്തിൽ ഈ സതീഷ് കുമാറിന്റെ ഡ്രൈവർ അല്ല എന്നും തെളിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും എന്തോ ചില സംഭവങ്ങൾ, ചില ഗൂഢാലോചന ഇതിന് പിറകിൽ നടന്നിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് 24 ന്യൂസിന്റെ ആ വാർത്ത. അതുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജനെതിരെ കൊടുത്ത ഈ വാർത്തയെ സംബന്ധിച്ച് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ വീണ്ടും ഓർമ്മിപ്പിച്ചത്. അത് 24-നെതിരെയായ വാർത്തയാണോ എന്നൊന്നും പറയുന്നില്ല. 24 ന്യൂസിനെ പ്രധാനപ്പെട്ട അധികാരികളെ ഇതേക്കുറിച്ച് വിളിച്ച് സംസാരിച്ചപ്പോൾ പിന്നീട് അവർ ആ വാർത്ത ഒഴിവാക്കാൻ തീരുമാനിച്ച വിവരവും ഇ പി ജയരാജൻ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകർക്ക് ഇടയിൽ ഇപ്പോൾ ഉള്ള അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക രീതിയുണ്ട്. എന്ന് വെച്ചാൽ എന്തും എങ്ങനെയും വാർത്തകൾ സൃഷ്ടിക്കുക, breaking news വരിക, ചിലപ്പോൾ മാനേജ്മെന്റിന്റെ സമ്മർദ്ദം കൊണ്ടാകാം അങ്ങനെ അവർ ചെയ്യേണ്ടി വരുന്നത്. എക്സ്ക്ലൂസിന് വേണ്ടി, breaking ന്യൂസിന് വേണ്ടി ഓടേണ്ടി വരുന്ന അവസ്ഥ, അത് ഈ മാധ്യമ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരത്തിന്റെ ഭാഗവും കൂടിയാണ്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ പോലും വാർത്ത എന്നത് വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ പിറകിൽ എന്ത് എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തി മാത്രം നൽകേണ്ട കാര്യമാണ്. അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആർക്കൊക്കെയാണ് അത് ദോഷകരമായി ബാധിക്കുക, ഏതൊക്കെ ജീവിതങ്ങളെയാണ് അത് ദോഷകരമായി ബാധിക്കുക എന്നുകൂടി നാം ആലോചിക്കണം. രാഷ്ട്രീയ നേതാവാണ്, അതുകൊണ്ട് എന്തും പറയാം, എന്തും വിളിച്ചു പറയാം, എന്തും അദ്ദേഹത്തിനെതിരെ കൊടുക്കാം എന്ന ചിന്ത ഒരിക്കലും ഉണ്ടാകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇ പി ജയരാജൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും വിനീത വിജിക്കെതിരെ എടുത്ത കേസ്, ആ കേസ് എടുക്കാൻ പാടില്ല എന്നും അങ്ങനെ എടുത്തതിനെതിരെ പത്രപ്രവർത്തക സമൂഹം തന്നെ അപലപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ കേസെടുത്തിട്ടുണ്ട്, എനിക്ക് അതിൽ സംശയമില്ല, അതൊരു ഗൂഢാലോചന നടത്താൻ കഴിയുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഇവർ ഗൂഢാലോചന നടത്തിയോ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ സംശയിക്കത്തക്ക കാര്യങ്ങൾ അതിനകത്തുണ്ട്, പോലീസിന് തെളിവ് ലഭിച്ചതുകൊണ്ടായിരിക്കുമല്ലോ കേസെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്തോളൂ, കോടതിയിൽ പോയിക്കോളൂ എന്ന മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അതേസമയം 24 ന്യൂസിൻ്റെ മേധാവിയായ ശ്രീകണ്ഠൻ നായർ വളരെ രോഷത്തോടുകൂടി ടെലിവിഷൻ സ്ക്രീനിൽ തന്നെ വന്ന് സർക്കാരിനെ വെല്ലുവിളിക്കുന്നതും കാണുകയുണ്ടായി. അതേപോലെ തന്നെ 24 ന്യൂസിൻ്റെ പ്രധാന ആങ്കറായ ഹാഷ്മി ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ CPM-ന്റെ പ്രതിനിധിയെയും കൂടി വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ 4 കേസെടുത്ത് അല്ലെങ്കിൽ ഒരു കേസെടുത്ത് മൂക്കിൽ കയറ്റി കളയുമോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പരസ്പരം വെല്ലുവിളിയാണോ വേണ്ടത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും കേസ് എടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോൾ കോടതിയിൽ മാത്രമേ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു റിലീഫ്, മോചനം ലഭിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത്തരമൊരു കേസ് മാധ്യമപ്രവർത്തകരെ എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കണ്ടേ, വിശദമായി അന്വേഷിക്കേണ്ടേ എന്ന ചോദ്യമൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സാന്ദർഭികമായി ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഇ പി ജയരാജന് എതിരെ വന്ന ആ വാർത്ത സംബന്ധിച്ചാണ്. ഇ പി ജയരാജൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പ്രസ് കൗൺസിലിന് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. DGPക്ക് പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അത് സംബന്ധിച്ച് അന്വേഷണം നടത്തുകയാണ്. എനിക്കെതിരെ പോലും, എന്ന് വെച്ചാൽ ഇ പി ജയരാജന് എതിരെ പോലും അത്തരമൊരു വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ ഒരു ചാനലിന്, അതും 24 ന്യൂസിൻ്റെ റിപ്പോർട്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ വിനീത വിജിയുടെ കേസുമായി അതിനെ താരതമ്യം ചെയ്തത് ശരിയാണോ എന്നറിയില്ല. പക്ഷേ അത് ഒരു പ്രതിരോധമായി LDF ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിനീത വിജിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് കൃത്യമായും മറുപടി പറയുമ്പോൾ LDF convener അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഒരവസ്ഥ, അദ്ദേഹത്തിനെതിരെ വന്ന ഒരു വ്യാജ വാർത്തയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നതും മാധ്യമപ്രവർത്തകർക്ക് മറുപടി പറയാൻ കഴിയാത്തതും കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളെ തന്നെ തിരിഞ്ഞുകൊത്തുന്നു എന്ന് വേണം പറയാൻ. കാരണം വേണ്ടത്ര ആലോചനയില്ലാതെ ബ്രേക്കിംഗ് ന്യൂസിന് പിറകെ ഓടുന്ന ഓട്ടത്തിനിടയിൽ എന്തും വാർത്തയാക്കുന്ന രീതിയിൽ നിന്ന് മാധ്യമപ്രവർത്തകർ അല്പമൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് വഴിതിരിഞ്ഞ് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. അതല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. ഭരണകൂടത്തിന് ഭരണകൂടത്തിൻ്റെതായ ന്യായീകരണമുണ്ടാകാം, പക്ഷേ മാധ്യമപ്രവർത്തക സമൂഹം അവരുടെ വാർത്തകൾ കണ്ടെത്തുന്നതിലും തയ്യാറാക്കുന്നതിലും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രശ്നമുണ്ടാകുമ്പോൾ മറ്റൊരു പ്രശ്നം ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കാൻ കഴിയുന്നത് എന്നുകൂടി മാധ്യമപ്രവർത്തകർ ഓർക്കേണ്ടതുണ്ട്.